എല്ലാവർക്കും നമസ്കാരം. ജിങ്കിൾ ബെൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കാണിക്കാൻ പോകുന്നത്. ഇത്ര ദിവസം ഫാൻസി ഐറ്റംസ് ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ആകെ കുറച്ച് സ്റ്റോക്കുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ. അതും ത്രീ പീസ് സെറ്റ് കളക്ഷനാണ്, കോട്ടൺ ആണ്. അപ്പോൾ അതിന് നമുക്ക് കണ്ടു നോക്കിയാലോ. അതാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. മെയിനായിട്ട് ഒരൊറ്റ സൈസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ എക്സ് എൽ സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ത്രീ എക്സ് എല്ലുകാർ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക, അല്ലാതെ വേറെ ഒരു സൈസും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് വന്ന ഒന്ന് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് അതിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് കാണാം. കാവ്യ ബ്രാൻഡിൻ്റെയാണ് വരുന്നത്. നമുക്ക് നോക്കാം. അപ്പം ആദ്യത്തെ വരുന്നത് ഇതാ കണ്ടോ, ഇങ്ങനത്തുള്ള ലൈറ്റ് പിങ്കാണ് വരുന്നത്. പിങ്ക് പിങ്ക് ഫേവറേറ്റ് കളറല്ലേ എല്ലാവരുടെയും, ഗേൾസിൻ്റെയും. ഇത് കണ്ടോ, അതായത് വേറെ ഇത് ഇങ്ങനെയാണ് ഒരു ലുക്ക് വരിക. നല്ല രസമുള്ള പിങ്കാണേ. ഇതിൻ്റെ ഓപ്പൺ വ്യൂ ഞാൻ കാണിച്ചു തരാമേ. അടുത്തത് ഇനി അടുത്ത ഒരു കളർ കണ്ടോ, ഒരു ലാവൻഡറിൻ്റെയും ഒരു പർപ്പിളിൻ്റെയും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണേ. അടുത്തത് കണ്ടോ, അതിൻ്റെ പാൻറ്റിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ഇതാണ് വരുന്നത്. ഷോള് കണ്ടോ, നല്ല ലോങ് ആയിട്ടുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ചൂടും കൂടി ആയതുകൊണ്ട് നമ്മൾക്ക് ഇത് സുഖമായിട്ട് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത കളർ കണ്ടോ, അടുത്ത കളറുണ്ടോ, റെഡും പിങ്കും എല്ലാം കൂടിയായിട്ടുള്ളൊരു ഡാർക്ക് പിങ്കും ഡാർക്ക് റെഡും കൂടി എല്ലായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. സ്ട്രൈപ്സ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ ഷോളിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഈ മറ്റേ ടോപ്പിലുള്ള ഡിസൈനും പിന്നെ പാൻറ്റിൻ്റെ ഡിസൈനും എല്ലാം കൂടി കലർന്നാണ് വന്നിരിക്കുന്നത്. അടുത്തത് അടുത്തൊരു കുറച്ചും കൂടി ലൈറ്റ് പിങ്കാണ്. ലൈറ്റ് പിങ്കിൽ ആഷ് ആഷ് കളറിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, ഫുൾ വ്യൂ ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇത് ഞാൻ കവറൊന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് അപ്പോൾ കവർന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ. ഓരോന്നിൻ്റെ ആയിട്ട് ഞാൻ വ്യൂസ് കാണിച്ചു തരാമേ. കണ്ടോ, ഫസ്റ്റ് വൺ പിങ്കാണ്. ലൈറ്റ് പിങ്കും അതേപോലെ തന്നെ പിങ്കിൽ തന്നെ ലീഫിൻ്റെ ഡിസൈനൊക്കെ ഉള്ളതാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. കണ്ടില്ലേ, അങ്ങനെ നല്ല രസമാണ്. ഇനി സെക്കൻഡ് വൺ നമ്മൾ കണ്ടതാണ് പർപ്പിളിൻ്റെ കളർ പോലെയുള്ളത്. പർപ്പിൾ ഫുൾ പർപ്പിളാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല, പക്ഷേ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടില്ല. അതിലൊരു ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂവിൻ്റെ ത്രെഡ് വർക്കൊക്കെ കൂടി ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. പീച്ച് ആ കളറിൻ്റെ എല്ലാം കൂടി ത്രെഡ് വർക്കൊക്കെ കൂടി ചേർന്ന് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. എല്ലാം കൂടി ചേർത്താണ് വന്നിരിക്കുന്നത്. ഇതും ഒരു ഫ്ലോറൽ ഡിസൈനാണ്, പൂക്കളും കാര്യങ്ങളൊക്കെ വന്നിട്ട്. പിന്നെ അടുത്ത തേർഡ് വൺ, തേർഡ് വൺ അടിപൊളി കളറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒന്നും കൂടി നല്ല അടിപൊളി, എല്ലാം നല്ല കളറാണ്. എന്നാൽ ഇത് ഒന്നും കൂടി ഒരു ബ്രൈറ്റ് കളർ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കുറച്ചും കൂടി നല്ലൊരു കളറാണ്.
കണ്ടോ, അതിൻ്റെ ഡിസൈൻ ആയാലും എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് പോലെ വരുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. സീക്വൻസ് ഒക്കെ വർക്കൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ത്രീ എക്സ് എൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ ഞങ്ങളുടെ ഇപ്പോൾ. അപ്പോൾ അത് വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തത് പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക് ആണ്. അതിൻ്റെ വിത്ത് ആഷ് കളറോട് കൂടിയാണ് വരുന്നത്. കണ്ടോ, അതിൻ്റെയൊക്കെ ഓരോ ഡിസൈൻ കണ്ടോ, ഫ്രണ്ട് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഓപ്പൺ വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഓപ്പൺ വ്യൂ വരുന്നത്. കണ്ടോ, ഫസ്റ്റ് വൺ കാണിച്ചതിൻ്റെ പിങ്ക്, ലൈറ്റ് പിങ്കും ഒരു ഡാർക്ക് പിങ്കും ആണ് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ പീച്ച് പോലെയുള്ള ഷെയ്ഡല്ല, ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ആണ് ഫസ്റ്റ് ടോപ്പ്. അതിൻ്റെ പാൻറ്റ് പാൻറ്റ് കണ്ടോ, എലാസ്റ്റിക് പാൻറ്റാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ ത്രീ എക്സ് എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് അതിൻ്റെ ഷോളാണ്. അതിൻ്റെ ഷോൾ കണ്ടോ, പാൻസിൻ്റെ ലൈനും വന്നിട്ടുണ്ട്. അതുകൂടാതെ ഈ പ്രിൻറ്റും എന്തിൽ വന്നിട്ടുണ്ട്, ഷോളിൽ മാച്ചിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ അടുത്തത് കണ്ടാൽ നമ്മൾ പർപ്പിൾ കളർ, അതിൻ്റെ അത് കണ്ടോ, ദാ അതിൻ്റെ ഫുൾ വ്യൂ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. ഇത് ഞാൻ കാണിച്ചായിരുന്നു. അതിലും കണ്ടോ ഫ്ലോറൽ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂവിൻ്റെയും അതേപോലെ ഒരു ലൈറ്റ് പിങ്കിൻ്റെയാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. ലീവ്സ് ഒക്കെ കണ്ടോ, ലീവ്സ് ആയിട്ട് വന്നത് നല്ല പ്രിൻ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈൻ, പാൻറ്റിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ കളർ, ആ പേർപ്പിൾ പോലെയുള്ള ലൈറ്റ് പേർപ്പിൾ പോലെയുള്ള കളറും പിന്നെ അതുകൂടാതെ ലൈറ്റ് പിങ്കിൻ്റെ കളറും കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈൻസോട് കൂടിയുള്ള പാൻറ്റാണ്. ആ ലൈന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ലൈൻസ് എല്ലാം വന്നിരിക്കുന്നത് കണ്ടോ. അതും പിന്നെ അതിൻ്റെ ഷോള്, ഷോൾ കണ്ടോ, അതേപോലെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേ സെയിം കളറിന് തന്നെ പൂക്കളും ഇതായിട്ടുള്ള ഷോളിലും വന്നിട്ടുണ്ട്. ഷോള് നല്ല ലെങ്ത്തും വിട്ടും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഡീറ്റെയിൽസ് എല്ലാം കംപ്ലീറ്റ് കൊടുത്തിരിക്കാം. അപ്പം ഇതാണ് രണ്ടെണ്ണം. ഇനിയിപ്പോൾ അടുത്ത രണ്ടെണ്ണം കൂടി നമുക്ക് കാണാം. അടുത്ത കളർ ഇതാണേ, കണ്ടോ. ഇതിൻ്റെ ഞാൻ ടോപ്പിൻ്റെ ഒക്കെ കാണിച്ചതായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പാൻറ്റ് നോക്കാം. ടോപ്പ് എന്നാലും ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ത്രീ എക്സ് എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയുള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൻ്റെ പാൻറ്റ് കണ്ടോ, പാൻറ്റ് ഈ രണ്ട് കളേഴ്സിൻ്റെ മിക്സഡാണ് ഈ പാൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ ഷോള്, ഷോൾ കണ്ടോ, ഷോള് ഈ പാൻറ്റിൻ്റെയും ഈ ടോപ്പിൻ്റെയും ഡിസൈനിലാണ് ഷോള് വരുന്നത്. നല്ല വീതിയും നീളമുള്ള ഷോളാണ്. ഇനി അടുത്തത് ഈ ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കിൽ ആഷ് കളറാണ് വരുന്നത്. ആഷും വൈറ്റും ക്രീമും അങ്ങനെ എല്ലാം കൂടി ചേർന്നൊരു കളറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ടോപ്പിൻ്റെ ഇത്. ഇതും ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ അടുത്തത് പാൻറ്റ്, അതിൻ്റെ പാൻറ്റിൻ്റെ കളർ ഇതാണ്. ആഷും ക്രീമും പിങ്കും കൂടി കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു പാൻറ്റാണ്. പിന്നെ അതിൻ്റെ ഷോൾ, ഇതിൻ്റെ സെയിം സെയിം ഡിസൈനിൽ പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും കൂടി ഡിസൈൻ വരുന്നതാണ് ഷോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ വില എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ത്രീ എക്സ് എൽ സൈസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓരോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ thank you, thank you all.